താങ്കൾ എന്താണ് ഒരു താക്കീത് നൽകുന്ന വ്യക്തി മാത്രമാണ് പറഞ്ഞു. അപ്പം നദീർ എന്ന് പറഞ്ഞാൽ താക്കീത് നൽകുന്നതാണ്. അപ്പൊ അന്തറ യുൻദിറു, താങ്കൾ താക്കീത് നൽകിയാലും താക്കീത് നൽകിയിട്ടില്ലെങ്കിലും സവാഉൻ അലൈഹിം, ഒരു കണക്കാണ്, ഒരു കാര്യമില്ല. ലാ യുഅ്മിനൂൻ, അവരെന്ത് ചെയ്യില്ല, വിശ്വസിക്കുക. ഇതിപ്പോ കാഫിറിനെ കുറിച്ച് പറഞ്ഞ ആയത്താണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യും. അതായത് ഇപ്പൊ നമ്മളോട് പറയാണ് വിസു കേൾക്കാൻ പാടില്ല, നമ്മളോട് പറയാണ് ഇന്നത് കാണാൻ പാടില്ല, നമ്മോട് പറയാണ് ഇന്നത് ചെയ്യാൻ പാടില്ല ഒക്കെ പറഞ്ഞു. നമ്മൾ ആ തന്നെ താക്കീത് കേട്ടാലും നമ്മൾ ചെവി കൊടുക്കാറുണ്ടോ? അങ്ങനെ വരുമ്പോ ഈ ആയത്ത് കാഫിറിനെ കുറിച്ച് പറഞ്ഞതാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളിന്ന് ചെയ്യാൻ പാടില്ല ചെയ്യാൻ പാടില്ല പറഞ്ഞിട്ട് നമ്മൾ ഇത് കണക്കാക്കുന്നില്ലെങ്കിൽ ഒരു പക്ഷെ ഇതും സമയം നമ്മൾ ജീവിതത്തിലില്ലെന്ന് വായിക്കും. സിനിമ എടുത്ത് പറഞ്ഞു, നമ്മൾ സിനിമ ഉണ്ട്, അവിടെ കൊണ്ട് കാര്യമില്ല അറിയില്ല എന്നതാണ് ഒരു നിലക്ക് ഇവിടെ അർത്ഥം വരിക നമ്മുടെ ജീവിതത്തിൽ കണക്ട് ചെയ്യുമ്പോൾ. വെറും ഇന്നലെ അപ്പുറം സ്വഭാവം ആരെയും എന്ന് പറയുമ്പോൾ കാഫിര്യങ്ങളെ കുറിച്ച് പറഞ്ഞതാണെങ്കിലും നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ ആ രൂപത്തിലുള്ള കാര്യങ്ങളുണ്ടോ. നമ്മൾ ചെയ്യേണ്ട പറഞ്ഞാൽ താക്കീത് പറഞ്ഞു, കുറിച്ചും പറഞ്ഞു, ഇങ്ങനെ ശിക്ഷേണ്ടതൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അത് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു കാറ്റഗറിയിൽ വരാൻ ചാൻസ് ഉണ്ട് നമ്മൾ ഓരോരുത്തരും ആലോചിക്കണം. ആ അതെ, അങ്ങനെ അങ്ങനെയുണ്ട്. അതെ. അപ്പോ നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാല് ഇന്നല്ലതിനൊക്കെ സവാവുൻ അലി എന്നാണ്. അതാണ് കാഫിര്യങ്ങളുടെ അവസ്ഥ എന്നാണ്. അപ്പോ ഇവിടെ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് കഫറു എന്ന് പറഞ്ഞു. കഫറ എന്ന പദത്തിന്റെ അർത്ഥം ശരിക്കും മൂടി വെക്കുന്നതാണ്, മറച്ചു വെക്കുക. സത്യം എന്നിട്ട് എന്ത് ചെയ്യണം? മറച്ചു വെക്കുക. ഈ കാഫിര്യങ്ങൾ പറയും. ഉദാഹരണത്തിന് ഒരു കർഷകൻ കർഷകൻ എന്ത് ചെയ്തു? ഒരു വിത്ത് നട്ടു, നട്ടുന്ന മണ്ണിട്ട് മൂടി. അതിന് നമ്മൾ എന്താ പറയും? അദ്ദേഹത്തെ കാഫിർ എന്ന് വിളിക്കും ഭാഷാപരമായി. മറച്ചു വെക്കുന്ന ആളെന്നാണ്. അപ്പൊ കഫറാണ് മറച്ചു വെക്കുക, കാഫിർ മറച്ചു വെക്കുന്ന ആളെന്നാണ്. ഒരു ഓരോ സാധനം ഒളിപ്പിച്ച് വെച്ചു, കാഫിറാണ് ഭാഷാർത്ഥത്തിൽ. എന്നാൽ ഇവിടെ കാഫിർ പറഞ്ഞത് ശിവൻ എല്ലാം ലഭിച്ചു, ഖുർആൻ കണ്ട്, അതുപോലെ തന്നെ യഥാർത്ഥ ദഅവത്ത് ലഭിച്ചു, ഹദീസ് കണ്ട് ഒക്കെ കിട്ടി, സത്യമൊക്കെ മനസ്സിലാക്കി, അള്ളാന്റെ യഥാർത്ഥമായിട്ടുള്ള കുറെ നിയമത്തുകളും കുറെ ദൃഷ്ടാന്തങ്ങളും കണ്ട്, അതിൽ അള്ളാഹു ശരി കുറെ കുറെ ദൃഷ്ടാന്തങ്ങൾ പറയുന്നുണ്ടല്ലോ. ഒട്ടകത്തിലേക്ക് നോക്കുക എന്ന് പറയുന്നുണ്ട്, ആകാശത്തേക്ക് നോക്കുക എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ടും വീണ്ടും സത്യനിഷേധിയാവുക അതാണ് കാഫിറാണ്. കാഫിർ പലതരത്തിലുണ്ട്. ചിലർക്ക് അറിയില്ല കാഫിറായിട്ട് പോകും, അതിനെക്കുറിച്ച് അറിയില്ല, അങ്ങനത്തെ ആൾക്കാരുണ്ട്. ചിലപ്പം പഠിച്ചതും തെറ്റ് മനസ്സിലാക്കിയിട്ടുണ്ടാവും, പഠിച്ചിട്ടുണ്ടാവും, അത് മനസ്സിലാക്കിയത് തെറ്റേക്കാണ്. ഓന് വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ ഒക്കെ അറിഞ്ഞിട്ടും മൂന്തള്ളി നിൽക്കുകയാണെന്ത് ഏറ്റവും വലിയ പ്രശ്നം. സാധാരണ പറയാനുണ്ടെന്ന് ഉറങ്ങുന്നവരെ വിളിച്ചുണർത്താം, ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ കഴിയില്ല. അത് ഈ ഉറക്കം നടിക്കുന്നവരാണ് സത്യത്തിൽ ഇവിടുത്തെ കാഫർ. ഇന്നലെ ഇതിനെ കഫറു പറയുമ്പോ സത്യം മനസ്സിലാക്കി സത്യം എന്താ നട കൃത്യം ഒക്കെ ബോധ്യപ്പെട്ടു, അള്ളാന്റെ ഉസ്താദ് മൊത്തം കണ്ടു, എന്നിട്ടും വിശ്വസിക്കാതിരിക്കാൻ എന്താ പറയാ കാഫർ. അവരെ കുറിച്ച് എന്താ എന്താ പറയുന്നത്? സവാഉൻ അലൈഹി അഅൻദർതഹും അം ലം തുൻദിർഹും ലാ യുഅ്മിനൂൻ. അവരോട് പറഞ്ഞില്ല, കാര്യമില്ല, അവർ കേൾക്കൂല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്. അതുപോലെ തന്നെ കഫാറ എന്ന പദത്തിന് മറ്റൊരു അർത്ഥം നന്ദികേട് കാണിക്കുക എന്നാണ്. അള്ളാഹ് പറയുന്നുണ്ട് ലൈൻ ശകർത്തും ലാസീദന്നകും, നന്ദി കാണിച്ചാൽ വർദ്ധിപ്പിച്ചു തരും. വലൈൻ കഫർത്തും, അത് നിങ്ങൾ കാഫറായാലെന്നല്ല, മറിച്ച് നന്ദികേട് കാണിച്ചാൽ പിന്നെ അദാബി ലശദീദ്, എന്റെ ശിക്ഷ അത് കഠിനമാണെന്നാണ്. അപ്പൊ ഈ രണ്ടർത്ഥം ഇവിടെ വരുന്നുണ്ട്. അപ്പൊ സന്ദർഭം മനസ്സിലാക്കണം, സന്ദർഭം അർത്ഥം മാറുന്നതാണ്. ഇവിടുത്തെ കാഫർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാ കിട്ടി എല്ലാ സത്യവും മനസ്സിലാക്കി ദഅവത്തും ലഭിച്ചു, എന്നിട്ടും ചെയ്യുക, അത് അംഗീകരിക്കാതെ പോവുക. നമ്മളെ കുറെ ആൾക്കാരുണ്ട്, പൂർണ്ണ സത്യം ആൾക്കാരുണ്ട്, തൗഹീദ് എന്നത് പക്കാ തൗഹീദ് പച്ചവെള്ളം പോലെ അറിയുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിൽ കുറെ ആൾക്കാരുണ്ട്. പക്ഷെ അത് ജനങ്ങളോട് പറയില്ല, അത് മറച്ചു വെക്കും. അത് കുറെ ആൾക്കാർ നമുക്ക് സാധാരണക്കാരെ കുറിച്ചല്ല, സാധാരണക്കാർക്ക് അറിയണമെന്നില്ല. ഓര് ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പുറത്തു കൊടുക്കാം. സാധാരണക്കാരെ ആളുകൾക്ക് ചിലപ്പോൾ കുഫർ ചെയ്യുന്നുണ്ടെങ്കിലും ശിർക്ക് ചെയ്യുന്നുണ്ടെങ്കിലോ അവന്റെ ജഹല് കാരണത്താൽ, അതായത് അവൻ അറിവില്ലായ്മ കാരണത്താൽ എന്ത് ചെയ്യാം, പുറത്തു തന്നെ വരാം. പക്ഷെ മറ്റൊരങ്ങനെയല്ല. കുറെ ആലിമ്യങ്ങളെ പറഞ്ഞെടുക്കുന്ന ആൾക്കാരുണ്ട്, ഖത്തീബ്മാരുണ്ട്, അല്ലെങ്കിൽ കുറെ ആൾക്കാരുണ്ടല്ലോ. അവർക്കൊക്കെ അറിഞ്ഞിട്ടൊരു മനസ്സ് മറച്ചു വെക്കുകയാണെങ്കിൽ അവരൊക്കെ എന്താണ് ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുന്നതാണ്. ഓരോരുത്തരും മനസ്സിലാക്കേണ്ട വിഷയമാണ്. ഇതാണ് കാഫിർ. കാഫിറിന്റെ നേരെ ഓപ്പോസിറ്റാണ് മുഅ്മിൻ. മുഅ്മിനല്ലാത്തവരൊക്കെ എന്താണ് കാഫിറിന്റെ കാറ്റഗറിയിലാണ് പെടുക. യഥാർത്ഥത്തിൽ മുഅ്മിനല്ലാത്തവരൊക്കെ കാഫിറിന്റെ കാറ്റഗറിയിൽ പെടുന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത് കഫറു സവാഉൻ അലൈഹിം അഅൻദർതഹും അം ലം തുൻദിർഹും ലാ യുഅ്മിനൂൻ. മഹാനായ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി എന്താണ് കുഫ്ർ എന്നിടത്ത് ഇത് വിശദീകരിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ, ഒരാള് അള്ളാഹെ കുറിച്ച് വിശ്വാസത്തിൽ വിശ്വാസത്തിൽ ചെറിയ ബലം വരും, അദമുൽ ഈമാനി ബില്ല, അള്ളാഹെ കുറിച്ച് വിശ്വാസമില്ല, അല്ലെങ്കിൽ പ്രവാചകന്മാരെ കുറിച്ച് വിശ്വാസമില്ല, അവർക്ക് ഇറക്കി കൊടുക്കുന്ന കിതാബുകൾ വിശ്വാസമില്ല, മാത്രമല്ല അതോടൊപ്പം എന്ത് ചെയ്യാണ്, നിഷേധിക്കുന്നുണ്ട്, അംഗീകരിക്കുന്നില്ല. ഇതൊക്കെ എന്താണ് കുഫ്റാണെന്നാണ്. വേറെ മനസ്സിലാക്കേണ്ടത് വെച്ചാല്, നമ്മള് ഉദാഹരണത്തിന് പറയാണ്, കള്ളെന്താണ് ഹറാമാണ്. ഒരാൾ പറയാ ഏ കള്ള ഹറാമൊന്നുമല്ല ഹലാലാണ്, ഇതെന്താണ് കുഫ്റാണ്. അള്ള ഹറാമാക്കുന്നതൊന്ന് ഹലാലാക്കുന്നതെന്താണ് കുഫ്റാണ്.
ഇസ്തിഹ്ലാൽ എന്ന് പറയും. ഒരു കാര്യത്തെ ഇസ്തിഹ്ലാലാക്കുക, ഹലാലാക്കുക, അതെന്താണ്? കുഫറിൽപ്പെട്ട കാര്യമെന്നാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ കുറെ ആളുകൾക്ക് തെറ്റിവെക്കുന്ന വിഷയമാണത്. ബിരിയാണിക്ക് താഴത്ത് പാൻറ് പോരുതാന്നാല് പോകും, ഒന്നും കുഴപ്പമില്ല, വരാൻ പാടില്ല. ഇമാം എന്താണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹിക്ക് ഒരു കിതാബുണ്ട്, ചെറിയ കിതാബ്, നവാഖിദുൽ ഇസ്ലാം. പത്ത് കാര്യം അദ്ദേഹം എണ്ണി പറയുന്നുണ്ട് ഇസ്ലാം ഒന്ന് പുറത്തു പോകാനുള്ള. അത് നമ്മൾ നിർബന്ധമായി കൊണ്ട് പഠിക്കേണ്ട കാര്യം. അതിലൊന്ന് ശുർക്ക് പറയുന്നുണ്ട്, രണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലക്കടിയിൽ ഒരാളെ വെക്കൽ, ഒരു മധ്യസ്ഥ വെക്കുന്ന വിഷയം പറയുന്നുണ്ട്. മൂന്നാമത്തത് കാഫിറായ മനുഷ്യനുണ്ട്, കാഫിറ പക്കാ കാഫിറാണ്, പക്ഷെ നമുക്ക് എന്തില്ല, ഓൻ കാഫിർ നമുക്ക് മനസ്സ് തോന്നുന്നില്ല, ഒന്നും കുഴപ്പമില്ല ആ ചിന്ത, ഓൻ കാഫിറാണെന്നാണ്. വേറൊന്നുണ്ട്, ഉദാഹരണത്തിന് എനിക്ക് താഴെ പാൻറ് പോകാതെ ബുന്ദിച്ചിറങ്ങുന്ന ഒരാൾ. അപ്പൊ പണ്ടൊക്കെ പറയുന്നത് എന്താണ്, ആ എനിക്കത് വെള്ളപ്പൊക്കത്തിൽ എന്ന് പറയുന്നുണ്ടല്ലോ, ഇത് വെള്ളപ്പൊക്കം ഉണ്ടോ എന്ന് പറയാലോ, കാഫിറാവും, കാഫിറാവും. ഇപ്പൊ താടി വെച്ച ഒരാളുണ്ട്, അവർക്ക് താടി കളിയാക്കാം, കാഫിറാവും. ഒരു ദിവസം കണ്ട അത് ഈ പത്ത് കാര്യങ്ങൾ പലപ്പോഴും നമ്മളെ ആളുകൾക്ക് തന്നെ അതായത് വരുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ വെച്ചാല് ചെറിയ കാരണങ്ങൾ തന്നെ എന്ത് ചെയ്യും, നമ്മള് കാഫിറായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ കുഫർ എന്താണ് കൃത്യം നമ്മൾ പഠിക്കണം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പത്ത് കാര്യങ്ങളുണ്ടല്ലോ നമ്മൾ പഠിച്ചിരിക്കാം, ഇൻഷാ അല്ലാഹ് സമയം ഉണ്ടെങ്കിൽ വിശദീകരിക്കാം. പിന്നെ അടുത്ത ചില കുഫർ എന്ന് പറയുമ്പോൾ രണ്ട് തരം കുഫർ അക്ബറുണ്ട്, അസ്ഗറുണ്ട്. കുഫർ അക്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മുടെ ഇസ്ലാമിൽ പുറത്തു പോകും. കുഫർ അക്ബർ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇസ്ലാം പുറത്തു പോകും. അസ്ഗർ ആണെങ്കിൽ ഇസ്ലാം പുറത്തു പോകും. അക്ബർ ഉദാഹരണമാണ് എന്താണ് നമസ്കാരത്തിന് വിഷയം. നമസ്കാരം നിർബന്ധമാണെന്ന് ഒരാൾ വിശ്വസിക്കുന്നില്ല, ഇസ്ലാം നിർബന്ധമില്ല, സ്ത്രീകൾ കുഴപ്പമില്ല, ഒരാൾ വിശ്വസിക്കുന്നില്ല, നമുക്ക് അപ്പുറം അതാണ് ഇസ്ലാമിന് പുറത്തു പോകാൻ കുഫർ. ഇസ്ലാം പുറത്തു പോകാത്ത കുഫർ അറിയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചില ഹദീസ് പറയുന്നുണ്ട്, ഒരു ഹദീസിൽ ലാ തർജിഉ ബഅദി കുഫാറ. റസൂൽ പറഞ്ഞു, നിങ്ങൾ പരസ്പരം എന്ത് ചെയ്യുക, യുദ്ധം ചെയ്യുക, അല്ലെങ്കിൽ പരസ്പരം നിങ്ങൾ എന്ത് ചെയ്യുക, കൊലപ്പെടുത്തുക. ഇത് കുഫ്രെന്ന് റസൂൽ പറഞ്ഞു. ഈ കുഫറോട് ഉദ്ദേശിക്കുന്നത് എന്തല്ല, ഇസ്ലാമിക്ക് പുറത്താണ് കുഫറല്ല, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പരസ്പരം യുദ്ധം ചെയ്യരുത്, പരസ്പരം കൊല കൊലപാതകം നടത്തരുത് എന്ന് പറഞ്ഞ് നിഷേധിച്ചു. അത് കുഫർ അസ്ഗർ ആയിക്കൊള്ളണം. എല്ലാ പാപം ചെയ്താലും നിങ്ങൾ കാഫിറാകും. ഇസ്ലാം നിന്ന് ആദ്യം കൊണ്ട് പുറത്തു പോയ വിഭാഗമാണ് ഖവാരിജികൾ.
അവരെ വിശ്വാസപ്രകാരം കള്ളുകുടിച്ചു കാഫിർ, നുണ പറഞ്ഞു കാഫിർ, തെറ്റാണ്, എന്ത് ഇസ്ലാം പുറത്തു അസ്ല്. നേരെ മറിച്ച് ഇസ്ലാം പഠിക്കുന്ന ഒരാളുടെ അസ്ല് എന്നുള്ളത് അഹ്ലുസുന്ന വൽ ജമാഅത്ത് പ്രധാനപ്പെട്ട വിശ്വാസ വിശ്വാസം എന്നത് കാഫിറാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു നിഷേധിക്കുക, എന്നിട്ട് ശിർക്ക് ചെയ്യുക, അതൊക്കെ എന്ത് ചെയ്യും? കാഫിറാവും. ഞാൻ ഒരു തെറ്റ് ചെയ്തു, ഒരു വ്യഭിചരിച്ചു, കൊലപാതകം നടത്തി, കളവ് പറഞ്ഞു, ഇതെന്തല്ല കാഫിറല്ല. കാരണം എന്താ വെച്ചാല് അള്ളാഹു റസൂൽ തന്നെ പറഞ്ഞു പറഞ്ഞു ലാ തർജിഉ ബഅദി കുഫാറ എന്ന് റസൂൽ പറഞ്ഞിട്ട് നിങ്ങൾ പരസ്പരം കൊലപാതകം നടത്തി കുഫ്ര റസൂൽ പ്രയോഗിച്ചല്ലോ. ആ റസൂൽ എന്ന വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് മുഅ്മിനീങ്ങൾ പരസ്പരം യുദ്ധം ചെയ്യും, പരസ്പരം. ഇപ്പൊ അതിനെ കുറിച്ച് പറയുമ്പോൾ കാണാൻ സാധിക്കും, റസൂലുള്ള മരണപ്പെട്ടു ആയിരം റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ ഒരു ഭാഗത്ത് റളിയല്ലാഹു മറ്റു ഭാഗത്ത് മുആവിയ റളിയല്ലാഹു തമ്മിൽ യുദ്ധം ഇരിക്കുന്നതാണല്ലോ. ഞാൻ രണ്ട് മുഅ്മിനീങ്ങൾ, രണ്ട് മുഅ്മിനീങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുന്ന ഹദീസുകളുണ്ട്, ഖുർആനിലുണ്ട്. അവിടെ എന്താ ഉപയോഗിച്ച പദം എന്താ? മുഅ്മിനീങ്ങൾ എന്നാണ്. എന്തോ കാഫിരീങ്ങൾ പറഞ്ഞു ഇല്ല, രണ്ട് മുഅ്മിനീങ്ങളാണ്. യുദ്ധം ചെയ്തത് കൊണ്ട് മാത്രം കൊലപാതകം നടത്തിയത് മാത്രം എന്ത് ചെയ്യില്ല, അയാള് കാഫിറാവൂല എന്നാണ്. മനസ്സിലായോ? മറിച്ച് അവിടെ അങ്ങനെ വരാൻ കാരണം അത് ആ നരകം, അത് മുഅത്തമതനാണ്, നരകമാണ്. അത് അവനൊരു കാഫിറമാക്കും. എന്നുവെച്ചാൽ എന്ത് ചെയ്യും? അവന് കുറച്ചു കാലം തന്നെ എന്ത് ചെയ്യും? അവൻ സ്വർഗത്തുനിന്ന് കാഫിറ നരകത്ത് പോകും, എന്ത് ചെയ്യും? പിന്നെ സ്വർഗത്ത് പോകും, സാധ്യത പാക്കിങ് ആ വിഷയത്തിൽ. നേരെ മറിച്ച് ഒരു തെറ്റിനാല് അത് കാഫിർ പറയുന്നില്ല, പറ്റൂല. നേരെ മറിച്ച് ഇങ്ങനെ പറയും, ഒരാൾ പറയണം കള്ളു കുടിക്കാൻ പറ്റും, പറ്റൂല നമ്മൾ പറഞ്ഞു. അപ്പൊ അയാൾ പറയാം, എന്ത് കുഴപ്പം, അത് കുടിച്ചു, കുടിച്ചത് ഹറാം, രണ്ട് കുഴപ്പമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതെന്താണ്? പാടില്ല. അദ്ദേഹം അള്ള ഹറാമാക്കിയതിനെ ഹലാലാക്കിയതാണ്. അതെന്താണ്? കുഫറാണ്. മനസ്സിലായോ? ഇതാണ് രണ്ട് തരത്തിലുള്ള കുഫറുകൾ. ഈ കുഫർ അക്ബറിന്റെ പലരുണ്ട്, പല ഇനങ്ങളുണ്ട്. അതിലും പെട്ട ഒരു ഇനാണെന്ത്? കുഫർ തക്ദീബ്, കളവാക്കുക. അതൊരു കാര്യം പറഞ്ഞു, അതെന്ത് ചെയ്യാം? അംഗീകരിക്കുന്നില്ല, വിശ്വസിക്കുന്നില്ല, തള്ളിക്കളയും. കുഫർ കുഫർ ജുഹൂദ് ഉണ്ട്. കുഫർ ജുഹൂദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരാൾക്ക് പൂർണ്ണമായിക്കൊണ്ട് സത്യത അറിയാം, ബോധ്യപ്പെട്ടു, അള്ളാനെ മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ബോധ്യപ്പെട്ടിട്ടും വേറെ ആൾ വിളിച്ച് പ്രാർത്ഥിക്കും. അത് കുഫറുൽ ജുഹൂദാണ്. കൃത്യമായിക്കൊണ്ട് ബോധ്യം ഉണ്ടായിട്ടും. അതുപോലെ തന്നെ കുഫർ ശക്ക്. കുഫർ ശക്ക് എന്ന് പറഞ്ഞാല് ഒരാൾ പറയാ, ഏ കിയാമത്ത് നടക്കുക എനിക്കൊന്നുമില്ല, അങ്ങനെ ഒരു ഒരു ചിന്ത, അത് കുഫർ ശക്കാണ്, അതും കുഫർ അക്ബറാണ്. അതുപോലെ തന്നെ കുഫർ നിഫാഖുണ്ട്.
കുഫ്ർ നിഫാഖ് പറയുമ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ, പുറത്ത് ഒന്നും ഉള്ളില് വേറൊന്നും. ഇവരെ കുറിച്ച് അള്ളാഹ് എന്ന് പറയുന്നത് എന്റെ മുനാഫിഖിനെ ഫിത്തർക്കിൽ അസ്ഫലി എന്താണെന്നാണ്. മുനാഫിഖീങ്ങൾ നരകത്തിനടുത്തത്തിലാണല്ലോ. അത് ഈ ടീമാണ്. പുറത്ത് എല്ലാം വിശ്വാസം, നിസ്കരിക്കുന്നുണ്ട്, നോമ്പ് വെക്കുന്നുണ്ട്, ഹജ്ജ് ഒക്കെ ഉണ്ട്, പക്ഷെ ഉള്ളിൽ പക്ക കുഫർ. ഇത് കുഫറിന്റെ നിഫാഖാണ്. കുഫറിൽ ഇറാദുണ്ട്. കുഫറിൽ ഇറാദ് ഇറാദ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട കുറെ നിയമങ്ങളുണ്ടാവും, അത് നിഷേധിക്കുക. അടിസ്ഥാനം മനസ്സിലാക്കേണ്ട നിസ്കാരം അടിസ്ഥാനമാണ്, നിഷേധിക്കുക. റമദാനിൽ നോമ്പ് അടിസ്ഥാനമാണ്, നിഷേധിക്കുക. അതൊക്കെ എന്ത് ചെയ്യും? കുഫർ അല്ലി അറാന്നാണ്. ഈ ഇതൊക്കെ ഈ കുഫർ തക്ദീബ്, അതായത് കളവാക്കുകയോ നിഷേധിക്കുകയോ അറിഞ്ഞിട്ട് നിഷേധിക്കുകയോ ഒരു ശക്കിന്റെ രൂപത്തിൽ സംശയത്തിന്റെ രൂപത്തിൽ പറയുക, അല്ലെങ്കിൽ ഒരു കാര്യത്തെ അംഗീകരിക്കാതെ ഒരു വണ്ടി, അതൊക്കെ എന്ത് ചെയ്യും? കുഫർ അക്ബറാണ്. ചെയ്താൽ എന്ത് ചെയ്യും? ഇസ്ലാമിന്ന് പുറത്തു പോകും. അതായത് കുഫർ അസ്ഗർ അതെന്ത് ചെയ്യില്ല, ഇസ്ലാമിന്ന് പുറത്തു പോകുന്ന കാര്യമല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ അടുത്ത വിഷയം അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ എന്ത് പറഞ്ഞു? സവാഉൻ അലൈഹിം അഅൻദർതഹും അം ലം തുൻദിർഹും ലാ യുഅ്മിനൂൻ. ഈ ആയത്ത് എടുക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഫായിദയാണ് നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു സമാധാനം നൽകുക. കാരണം മൊത്തത്തിൽ പ്രവാചകന്മാരുടെ ഒരു അവസ്ഥ കേൾക്കുമ്പോൾ അവർ മനസ്സിലെന്തൊക്കെയാണ്, ഇവരെങ്ങനെയെങ്കിലും വിശ്വാസിയാൽ മതി, എങ്ങനെയെങ്കിലും മുസ്ലിം ആവുന്നുള്ള ചിന്ത ഉണ്ടാവുള്ളൂ എല്ലാ പ്രവാചകന്മാരും. ഇപ്പോൾ ആലോചിച്ച് യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം എന്തുകൊണ്ടാണ് നാട് വിട്ടത്? എന്തുകൊണ്ടാണ് ആരും വിശ്വസിക്കുന്നില്ല. ആ ആരും ആ അതെ ആരും നിന്നെ വിശ്വസിക്കുന്നില്ല. അപ്പൊ സങ്കടം കൊണ്ട് ദൈവം നാട് വിട്ടു. മഹാനായ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം തൊള്ളായിരത്തമ്പത് വർഷം ദഅവത്ത് നടത്തിയിട്ടും അവസാനം കപ്പലിൽ കയറുമ്പോൾ മകനോട് പറയുന്നുണ്ട്, കേറോ കേറോ. എന്ത് കാരണം? ആഗ്രഹം കൊണ്ടാണ്, വിശ്വാസമാകുന്ന ആഗ്രഹം കൊണ്ട്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എന്ത് കുറെ പറഞ്ഞു നോക്കി, വിശ്വസിക്കുന്നില്ല. അവസാനം ചെയ്തു വിശ്വസിക്കാൻ വന്നിട്ട് പോലെ അവനെ വിഗ്രഹങ്ങൾ മൊത്തം തകർത്ത് കളഞ്ഞു. ഇവരെ മനസ്സിലൊക്കെ എന്താ വെച്ചാൽ എങ്ങനെയെങ്കിലും നിയമം ഇസ്ലാമിക്ക് വരണമെന്നാണ്. റസൂലിനെ കുറിച്ച് വരാമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലിനെ കുറിച്ച് പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജാഅ റസൂലുൻ മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹിം മാ അനിത്തും ഹരീസുൻ അലൈക്കും. റസൂലുള്ളാഹിക്ക് നമ്മളോട് ഭയങ്കര ഇഷ്ടമാണ്. വായിച്ചിട്ട് നാളെ പരലോകത്ത് റസൂലുള്ളാഹിന് മുമ്പ് കുറേ വിധത്തിന്റെ ആൾക്കാർ വരും. അള്ള മാറിട്ടോ റസൂൽ പറയാം ഉമ്മത്തി ഉമ്മത്തി നേരെ എന്റെ ഉമ്മത്തെ എന്റെ ഉമ്മത്തി. കാരണം റസൂലുള്ളാഹിക്ക് ഇഷ്ടം കൊണ്ടാണ്. റസൂൽ എല്ലാ പ്രവാചകന്മാർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥന നൽകിയത്. ആ പ്രാർത്ഥന വാക്കത്ത് എന്ത് ചെയ്യും? ഉത്തരം ഉറപ്പാണ്. ദഅവത്ത് മുസ്തജാബാണ്. റസൂലിനോട് ചോദിച്ചു, റസൂൽ പറഞ്ഞു എനിക്കിപ്പോ വാപ്പ പരലോകത്തേക്ക് എന്റെ ഉമ്മത്തിന് വേണ്ടി ഞാൻ മാറ്റി വെച്ചു. അപ്പൊ റസൂലിനൊക്കെ നമ്മളെ പറയുമ്പോ നമ്മളെ ഉമ്മത്ത് പറയുമ്പോ അത്ര ഇഷ്ടമാണ്. റസൂലൊക്കെ എങ്ങനെയെങ്കിലൊക്കെ നമ്മൾ വിശ്വാസമാണ്. റസൂലുള്ള അബൂതാലിബ് മരിക്കണ മുമ്പ് കുറെ പറഞ്ഞു, ഒന്ന് മുസ്ലിമോ ഒന്ന് മുസ്ലിമോ എന്തൊരായിരം ചൊല്ലും. റസൂലൊക്കെ ഇഷ്ടമാണ്. അത് പ്രവാചകന്മാരുടെ ക്വാളിറ്റിയാണ്. അവരുടെ അനുയായികൾ എങ്ങനെയെങ്കിലും ഇസ്ലാമിക്ക് വരണം.
അപ്പൊ റസൂൽ കുറേ ഇങ്ങനെ ദഅവത്ത് അറിയിക്കുന്നില്ല, കുറെ ആൾക്കാര് ഇസ്ലാമിക്ക് വരുന്നില്ല. റസൂലത്ത് സമ്മതമായി. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് സവാഉൻ അലൈഹിം അൻദർതും അം ലം തുൻദിർഹും റസൂൽ പ്രതീക്ഷ ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല പ്രവാചകരെ, നിങ്ങൾ പറയാൻ നിൽക്കണ്ട, നിങ്ങൾ ജസ്റ്റ് ഒന്ന് അറിയിച്ചു കൊടുത്താൽ മതി. ഇന്നമാ അൻത നദീർ, നിങ്ങളെന്താണ് ഒരു താക്കീതുകാരൻ മാത്രമാണ്, നിങ്ങൾ എത്തിച്ചു കൊടുത്താൽ മാത്രം മതി. കാരണം അള്ളാഹ് അടുത്തായിട്ട് പറയുന്നുണ്ട് ഖതമ അല്ലാഹു അലാ ഖുലൂബി. കാരണം ഓരോ കൽബ് അഥവാ എന്ത് സീല് വെച്ചിട്ടുണ്ട്. ഈ സീല് വെക്കുന്നതായിരുന്നു അപ്പുറം സീല് വെക്കുക കത്ത് ചെയ്തു, അപ്പുറം സീല് വെക്കുക, സീല് വെച്ചിട്ട് അതിന്റെ അർത്ഥം എന്താ? പിന്നെ മാറ്റല് പറ്റില്ല, തിരുത്തല് പറ്റില്ല, അല്ലേ? എക്സാമാണ് സീൽ വെച്ച് പോകും, അതെന്ത് ചെയ്യില്ല, പിന്നെ ഉള്ളിൽ കയറാൻ പറ്റൂല, പിന്നെ എക്സാമിന് അന്ന് തുറക്കുള്ളൂ. പല സ്കൂളിൽ കാണുന്നതാണ്. അതുപോലെ തന്നെ കത്തുകൾ സീൽ വെക്കും, ചില ഡോക്യുമെന്റുകൾ ഡോക്യുമെന്റ്സും പി എം സിയിൽ വെക്കും. അതർത്ഥം വീണ്ടില്ല, ഒരു മാറ്റത്തില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് കാഫിറുകളെ കൽബിൽ അള്ളാഹ് സ്വീകരിച്ചാൽ എന്തില്ല, ഓല് നന്നാവൂല എന്നാണ്. ഓലെ മനസ്സും ചെവിയും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സീൽ വെച്ചിട്ട് നന്നായി കഴിയൂല എന്നാണ് എന്നാ അള്ളാഹ് അടുത്തായിട്ട് വിശദീകരിക്കുന്നത്. അതിന് നമ്മൾ മനസ്സിലാ അതിന് നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കാന്ന് വെച്ചാല് ഒരാളെ കൽബിന് അള്ള സീല് വെക്കാൻ പറയുമ്പോ അത് നേരത്തെ വെച്ചതല്ല, നേരെ മറിച്ച് ഫലമ്മാ സാഗു അസാഗല്ലാഹു ഖുലൂബഹും, ഓന് തെറ്റിയപ്പോ അള്ള തെറ്റിയാണ്. അള്ള തെറ്റോണ്ട് തെറ്റിയതല്ല, അള്ള സീല് വെച്ചോണ്ട് തെറ്റിയതല്ല, മറിച്ച് ഓന് തെറ്റിയപ്പോ അള്ള സീല് വെച്ചു. ഒരാൾ കുറേ തിന്മ ചെയ്യാം, നിരന്തരം തിന്മ ചെയ്യും, നിരന്തരം തിന്മ ചെയ്യും, ഓന്റെ കൽബ് കടുത്തു പോകുന്നു. റസൂൽ പറയുന്നത് ഓരോ തിന്മ ചെയ്യുമ്പോ ഒരു മുള്ളി കൂടി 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 എന്ത് ചെയ്യും, കൽബ് മൊത്തം നിറയും. പിന്നെ അവന്റെ മനസ്സൊക്കെ എന്ത് ചെയ്യില്ല, ഒന്നും തന്നെ കയറൂലെന്നാണ്. അത്രമാത്രം ഗൗരവമാണ്. അപ്പം ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഇത് പറയണ്ട കാര്യമില്ല. അത് റസൂലുള്ളാഹിക്ക് നീ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രതീക്ഷ നൽകുന്നതാണ്. കാരണം റസൂൽ അല്പം അവർ വന്നോളി, ഇവരെ നോക്കേണ്ട ആവശ്യമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന വിഷയമാണ് ഈ ആയത്തില് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത്. അതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. നേരത്തെ പറഞ്ഞല്ലോ കാഫിറാകുന്ന വിഷയങ്ങൾ, അഥവാ ഇസ്ലാമിന്റെ പത്ത് കാര്യങ്ങൾ, അഥവാ അടിസ്ഥാനം മനസ്സിലാക്കേണ്ടതാണ്. അതുകൂടി സൂചിപ്പിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. കാരണം ഈ ആയത്ത് കഫറ എന്നുള്ള പദം വന്നുകൊണ്ടാണ് ആ വിഷയത്തിൽ നമ്മൾ കിടക്കുന്നത്. ഒന്നാമത്തേത് അശ്ശിർക്കു ബില്ലയാണ്, ശിർക്ക് ഉണ്ടാവുക. നിങ്ങൾ ശിർക്ക് ചെയ്താൽ എന്ത് ചെയ്യും?
ഇസ്ലാമിൽ പുറത്താണ്. ഇന്നല്ലാഹ ലാ യഗ്ഫിറു യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക. ശിർക്ക് ചെയ്തെന്ത് ചെയ്യില്ല, അള്ളാഹ് പുറത്തു വെക്കൂല. ഈ ശിർക്ക് ചെയ്യുന്ന നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ചിലപ്പോ നമ്മള് അള്ളാഹു അല്ലാത്തവരെ മൊഴി ചേർന്നോ അല്ലെങ്കിൽ കബറിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടാവൂല. മറിച്ച് നമ്മൾ നിസ്കരിക്കാം അല്ലേ? നിസ്കരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നുന്നതാണ് എന്റെ നിസ്കാരം ഒരാൾ കാണണം, നാട്ടുകാർ കാണണം, ഒരാണെങ്കിൽ ഞാൻ നല്ല നിസ്കരിക്കുന്ന ആളെന്ന് പറയണം. നിസ്കാരം വേണ്ട, സ്വബക്കാര് കാണും, ഞാൻ കുറച്ച് പത്തിരുപത് റുപ്യ ആ നല്ല ഉഷാറാട്ടോ എന്ന് പറയണം. ഇത് മനസ്സിൽ തോന്നണം എന്ന് മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ എവിടെയെങ്കിലും നമ്മളുണ്ടെങ്കിൽ ശിർക്കാണ്. ശിർക്ക് അസുഖമാണെങ്കിലും ഗൗരവമാണ്. ഇന്നല്ലാഹു ലാ യഗ്ഫിറു യുശ്റക ബിഹി എന്ന് മൊത്തം പെട്ടു, അതിൽ അക്ബറും പെട്ടു അസ്ഗറും പെട്ടു. ശരി, അള്ള പുറത്തില്ല, അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും. നമ്മൾ ചിന്തിക്കാൻ ചിലപ്പോ നമ്മൾ ഒരുമിച്ചൊക്കെ പ്രാർത്ഥന ഒന്നും ഉൾക്കുണ്ടാവില്ല. നേരെ വെച്ച് നമ്മള് ഒന്നുകൂടി ഗൗരവം ചിന്തിക്കേണ്ടത് ശിർക്ക് അസുഖം എന്റെ ജീവിതത്തിൽ ഉണ്ടാവണം. വേറെ കാരണം പറയാം. ഇപ്പൊ നമ്മൾ ഉദാഹരണത്തിന് നമ്മളൊരു കുട്ടി, ചെറിയ കുട്ടി, ആ കുട്ടി കത്തുന്നിങ്ങനെ വീഴാൻ പോയി. അപ്പൊ ഒരാൾ രക്ഷിച്ചു. അപ്പൊ നമ്മൾ പറയാണ്, ആ അന്ന് നിങ്ങളുണ്ടായിരുന്ന കേസിലായിട്ട് പറയും ശിർക്കാണ്. എങ്ങനെ ശിർക്ക വന്നു? അള്ളാനെയും നിങ്ങളെയും പങ്കു ചേർത്തു. നേരത്തെ എങ്ങനെ പറയണം? അള്ളയും പിന്നെ നിങ്ങളും. ആ ഈ പിന്നെ പദം ഉണ്ടല്ലോ, ആ പിന്നെ എന്നുള്ള പദം ഇല്ലാത്തത് കൊണ്ട് തന്നെ ശിർക്കായി മാറും. വെച്ചോ, അത്രയും ചെറിയൊരു പദക്കം തന്നെ ഇത് മാറിയത് അത്രയും. അതാണ് റസൂൽ എന്ന് പറഞ്ഞ സഹാബത്ത് എന്ന് പറഞ്ഞത് ശിർക്ക് എന്നുള്ളത് കറുകറുത്ത കൂരിട്ടിൽ രാത്രിയില് കറുകറുത്ത രാത്രി കറുകറുത്ത പാറയില് ചെറിയ കറുത്ത് കറുത്ത ഉറുമ്പ്, അത് ശരിക്കും നമ്മൾ കാണൂല എന്ന് പോലെ എന്ത് ചെയ്യും, ശിർക്ക് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നതാണ്. ഗോവിന്ദത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട വിഷയം. രണ്ടാമത്തെ കാര്യം, ഇസ്ലാമിന്റെ പുറത്തു പോകുന്ന കാഫോ രണ്ടാമത്തെ വിഷയം ശേഖ് പഠിപ്പിക്കുന്നത് എന്താ വെച്ചാല് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യാം, ഒരു ആളെ എന്ത് വെക്കും, മധ്യസ്ഥനെ വെക്കുക, അത് ശിർക്കാണ്, ഇസ്ലാമിന് പുറത്തു പോകുന്നത്. മൂന്നാമത്തത് ഒരു കാഫിറായ വ്യക്തിയുണ്ട്. കാഫിറ നമുക്ക് ഓരോ ബോധ്യമുണ്ട്, പക്ഷെ നമ്മൾ എന്ത് ചെയ്യാണ്, ഓൻ ചിലപ്പോൾ കുഴപ്പമുണ്ടോ, ഒരാള് പക്ക ഖബറിൽ ചെന്നിട്ട് അള്ളാഹു വലിയ ശേഖയെ ഒരു കാക്കനെ നേരെ ഉച്ച നമ്മളറിയാം, അതത്ര നമ്മൾ ഗൗരവത്തിൽ കാണണം. ഓൻ മുഷ്രിഖാകോ, അത് ചിന്ത നമ്മുടെ മനസ്സിലുണ്ടായാൽ മതി. നമ്മൾ ഇസ്ലാം പുറത്തു പോകുന്നത്. മറ്റുള്ളവർ കുഫർ ചെയ്തിട്ട് നമ്മുടെ മനസ്സിന് കുഫറാൻ തോന്നുന്നില്ലെങ്കിൽ നമ്മൾ ഇസ്ലാമിൽ പുറത്തു പോകുന്നതാണ്. മൂന്നാമത് നാലാമത്തെ വിഷയം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല നൽകിയ ഏതെങ്കിലും ഒരു ദീൻ, ഏതെങ്കിലും ഒരു സുന്നത്ത്, അത് നമ്മൾ ചിന്തിക്കാണ് ആ സുന്നത്തിന് പോരാ, മറ്റേതാണ് ഉഷാറ് ചിന്തിച്ചാൽ മതി. അതിനകത്ത് ഓണത്തിന്റെ കാര്യം പറഞ്ഞു. സാധാരണ പറയുമ്പോ പെരുന്നാളുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോ പെരുന്നാൾ വൈകില്ല, ഓണം അതാണ് വൈ ഭയങ്കര രസം.
കാഫിറാവും. ആ ഒരു വിശ്വാസം മതി, പറയണമെന്നില്ല. വിശ്വാസം മനസ്സിലുണ്ടെങ്കിൽ തന്നെ കാഫിറാവുന്നതാണ്. അഞ്ചാമത്തത് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പഠിപ്പിക്കുന്ന ഏതെങ്കിലും സവാബുകൾ, ഒരു പ്രതിഫലങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ശിക്ഷ, നരകത്തിൽ ഇന്ന ശിക്ഷ ഉണ്ടാകുമ്പോൾ കളിയാക്കുക, അല്ലെങ്കിൽ നരകത്തിൽ ഇന്നൊരു ഇതുണ്ടാവുന്ന എന്ത് ചെയ്യുക, അത് അംഗീകരിക്കാതെ വെക്കുക, അതെന്താണ്? കാഫിറാകുന്നതിനാണ്. ആറാമത്തത് റസൂലുള്ളാഹിക്ക് അറക്ക കൊടുത്തിട്ടുമ്പോ ഏതെങ്കിലും കാര്യത്തിലെ കളിയാക്കുക, പരിഹസിക്കുക. അവിടെ നെരിയാണ്ട് വിഷയമൊക്കെ വരും. നെരിയാണിക്ക് മുകളിൽ പാനരിക്കുമ്പോൾ കളിയാക്കുക, താടി വളർത്തുന്ന കളിയാക്കുക. അത് വളരെ ഗൗരവത്തിലുള്ള വിഷയമാണ്. ഒരാൾ കളിയാക്കുക എന്ന് പറയുമ്പോൾ ദീനിനെ കളിയാക്കി കഴിഞ്ഞാല് അബൂലഹബിന്റെ ഒരു ചരിത്രം പറയും. അബൂലഹബിനെ അബൂലഹബ് ദീനിനെ, ഇസ്ലാം ദീനിനെ കളിയാക്കുന്നതിന്റെ പേരിൽ മാത്രം ആ അദ്ദേഹത്തിന് ലഭിച്ച ശിക്ഷ ചെറുതല്ല. ദുന്യാവും ലഭിക്കുന്നുണ്ട്, പരലോകവും ലഭിക്കുന്നുണ്ട്. ദുന്യാവെന്ന് അദ്ദേഹം മരിക്കുന്നത് എങ്ങനെ അറിയും? രോഗം വന്ന് ആകെ ചലം വന്ന് പൊട്ടിയൊലിച്ച് ആർക്കും വേണ്ട, അങ്ങനെ അദ്ദേഹത്തിന് ഇത് കുഴിച്ചിടും. മണ്ണ് സ്വീകരിക്കുന്നില്ല, വീണ്ടും പുറക്കല്ലോ, വീണ്ടും കുഴിച്ചിടും, വീണ്ടും പുറന്തള്ളും. മണ്ണിന് പോലും വേണ്ടാത്ത അവസ്ഥ വന്നു. അത്രമാത്രം ദുഷ്ടകാരമാണ് അദ്ദേഹത്തിനുണ്ടായത്. അപ്പം ദീനിനെ കളിയാക്കാനുള്ള എന്താണ് ഒരു ഗൗരവ വിഷയം. ഏഴാമത്തെ വിഷയം സിഹറാണ്. സിഹർ ചെയ്യുക, അല്ലെങ്കിൽ സിഹർ അതെന്തെങ്കിലും കാര്യത്തിൽ ഇടപെടുക എന്നുള്ളത് എന്താണ്? ഇസ്ലാമിൽ പുറത്തു പോകുന്ന കാര്യമാണ്. പിന്നെ എട്ടാമത്തത് മുസ്ലിങ്ങൾക്കെതിരെ കാഫിര്യങ്ങളെ സഹായിക്കുക. അപ്പൊ ചിലപ്പോ ഈ ഹിസ്ബിയത്ത് കൂടി ചിലപ്പോ അങ്ങനെ ഉണ്ടാവും. നമ്മളെ സംഘടന ഉഷാറ്, മറ്റു സംഘടന എതിരായിട്ട് ഏതെങ്കിലും കാഫിറിനെ കൂടെ എടുക്കാൻ പാടില്ല. ഒരു മുസ്ലിമിനെ എതിരെ കൊണ്ട് കാഫിറിനെ കൂട്ടുപിടിക്കുകയാണ് സഹായിക്കുന്നതാണ് ഇസ്ലാമിന് പുറത്തുപോകുന്ന കാര്യമാണ്. അതുപോലെ തന്നെ മറ്റൊന്നാണ് എന്ത്, ഒരാളൊന്ന് വിശ്വസിക്കുകയാണ് ഇസ്ലാമിന് പുറത്തൊന്നും കുഴപ്പമില്ല, നമുക്കെന്ത് ചെയ്യാം, മൂസ നബി മൂസ നബി ചെറിയെങ്കിൽ ശരി കുഴപ്പമില്ല, ഇഞ്ചിയിൽ നമുക്ക് പോകാൻ പഠിക്കാം, ബൈബിൾ ഉപയോഗിക്കാം എന്ന ചിന്ത എന്ത് ചെയ്യും, ഇസ്ലാമിന് പുറത്തു പോകുന്നതാണ്. അത് ഈ റസൂൽ നമ്മോട് കൂടി ഈസാ നബിക്കാക്കപ്പെട്ട കിതാബ് മൂസ നബിക്ക് നസ്കായി പോയി, പിന്നെ അത് വിട്ടാക്കിയല്ലോ, പിന്നെ ഫുള്ള് ഇതാണ് ദീൻ. ഇതെല്ലാത്ത ദീനും നമുക്ക് സ്വീകരിക്കാൻ ചിന്ത എന്തെങ്കിലും ചെയ്യും, ഇസ്ലാമിന്ന് പുറത്തു പോകുന്നതാണ്. അവസാനത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ദീന്ന് ചെയ്യാം പിന്തിരിഞ്ഞു പോവുക. ഒരു കാര്യം പറയും വാചകങ്ങളിലാക്കുക, ഒരു കാര്യത്തെ പറയുന്നത് ചെയ്യാം, അത് ഗൗരവത്തിലാക്കുക, അതൊക്കെ എന്ത് ചെയ്യും, ഇസ്ലാമിന് പുറത്തു പോകുന്ന കാര്യം കൊണ്ട് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം അത് ഗൗരവത്തിൽ നിന്നുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ സ്വയം ഒരു വിചാരണ നടത്തി നമ്മുടെ ജീവിതത്തിൽ എന്തേ രൂപത്തിൽ കുഫറിന്റെ അടയാളോ കുഫറിന്റെ അടയാളോ വരുന്നുണ്ടോ ഉണ്ടെങ്കിൽ അതിനോട് ആത്മാർത്ഥ നിങ്ങൾ തരാൻ നമ്മൾ സലഫിനാവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് അവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ജീവിതത്തിലുടനീളം നന്മകൾ ചെയ്ത് ജീവിക്കുന്ന യഥാർത്ഥ മുത്തക്കും കൊടുക്കുക നമ്മെ ഉൾപ്പെടുത്തിയിരിക്കുമാറാകട്ടെ. മരിക്കുന്ന ആളെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് പറഞ്ഞ രണ്ട് വിഷയം, രണ്ട് കാര്യത്തിൽ നമ്മൾ പഠിച്ചത്, ഒന്ന് മുത്തഖികൾക്ക് ഉണ്ടാകുന്ന അവസാനത്തെ റിസൾട്ട്, അവർക്കുണ്ടാകുന്ന എന്ത് സവാബ്, പ്രതിഫലവും, രണ്ടാമത്തത് കാഫിരീങ്ങളെ കുറിച്ചുള്ള ഒരായത്തും. അടുത്ത ആയത്ത് എന്ത് ചെയ്യണം? എന്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാനുള്ള കാരണം, അവരെന്തുകൊണ്ട് വിശ്വസിക്കുന്നില്ല എന്നുള്ള വിഷയമാണ് നിങ്ങൾ അടുത്ത ആയത്തിൽ വിശദീകരിക്കുന്നത്. അല്ലാഹു അഅലം ബിസ്സവാബ്. സല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്. സുബ്ഹാനക അല്ലാഹു വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.